Idukki മാങ്കുളം വിരിഞ്ഞപാറ മേഖലയിൽ കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടി പ്രദേശവാസികൾ. സ്ഥിരമായി ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് വരുത്തുന്നത്.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡായ വിരിഞ്ഞപാറയിൽ കഴിഞ്ഞ ഏതാനും നാളുകളായി കാട്ടാനശല്യം രൂക്ഷമാണ്. നിരവധി കർഷകർ താമസിക്കുന്ന പ്രദേശത്ത് കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് വരുത്തുന്നത്. കൂട്ടമായാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തുന്നതെന്നും വീടുകൾക്കരികിൽ വരെയെത്തുന്ന കാട്ടാനകളെ ഭയന്നാണ് തങ്ങൾ കഴിഞ്ഞുകൂടുന്നതെന്നും പ്രദേശവാസിയായ ഷിജു പോൾ പറഞ്ഞു.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സോളാർ ഫെൻസിങ് ഉണ്ട് നിലവിൽ. അത് തകരാറിലായി പോയതാണ് ഇപ്പോൾ നിലവിൽ ഞങ്ങൾക്ക് ഇത്ര ആനശല്യം ഉണ്ടാവാൻ കാരണം. അവരത് നന്നാക്കാൻ കൂട്ടാക്കുന്നില്ല. പിന്നെ ഇതിപ്പം വീടിൻ്റെ പുറകുവശത്ത് ഈ മുറ്റത്തോടെ എല്ലാം വന്ന് ആന മുറ്റത്തോടെ വന്ന് നിന്നു. പെരയ്ക്കകത്ത് കിടക്കാൻ വരെ പേടിയാവുക. വീട് തള്ളുന്ന സ്വഭാവമുള്ള ആനയാണെങ്കിൽ എന്ത് ചെയ്യും? വീട്ടിൽ കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കായി.
ഇതിനോടകം നിരവധി കർഷകരുടെ കൃഷിയിടങ്ങളിലെത്തി കാട്ടാനകൾ വാഴയും ഏലവുമടക്കമുള്ള കൃഷിവിളകൾ നശിപ്പിച്ചു. വലിയ നഷ്ടമാണ് കർഷകർക്ക് സംഭവിച്ചത്. ഒരു കൃഷിയിടമൊഴിയുമ്പോൾ മറ്റൊരു കൃഷിയിടമെന്ന രീതിയിൽ കാട്ടാനകൾ സ്വൈര്യവിഹാരം നടത്തുകയാണ്. രാത്രികാലത്ത് ആളുകൾ ഭയപ്പാടോടെയാണ് പുറത്തിറങ്ങുന്നത്. വീടുകൾക്ക് നേരെ കാട്ടാനകളുടെ ആക്രമണമുണ്ടായാൽ അത് വലിയ അപകടത്തിന് ഇടവരുത്തും. വർഷങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് സ്ഥാപിച്ച വൈദ്യുതി വേലിയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തതാണ് കാട്ടാനശല്യം വർദ്ധിക്കാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ കാട്ടാനശല്യം കുറയ്ക്കാമെന്നും കർഷകർ അഭിപ്രായപ്പെടുന്നു. നിലവിലുണ്ടായ നാശനഷ്ടങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവും കർഷകർ മുന്നോട്ട് വയ്ക്കുന്നു. Kerala Vision News, Idukki.